അപ്പോൾ രാവിലെ കറിയൊന്നും ഇല്ലാത്തപ്പോൾ കറി വെക്കാനും മടി വരുമ്പോൾ എളുപ്പം ഉണ്ടാക്കുന്ന ഒരു മുട്ട ദോശയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ കല്ലൊന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് ദോശേൻ്റെ മാവ് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ദോശക്കൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഇതിലേക്ക് കുറച്ച് നെയ്യൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം ചട്നി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മുതുമൻ മുളക് അരച്ചിട്ടുള്ള നല്ലൊരു ചട്നിയാണ്. അപ്പോൾ ചട്നി ചേർത്ത് കൊടുക്കുമ്പോൾ ഈ മുട്ട ദോശക്ക് നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്നിട്ട് പിന്നെ ഇതിലേക്ക് രണ്ട് മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നല്ലപോലെ ഒന്ന് ഫുള്ളൊന്ന് സ്പ്രെഡാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം സവാള അരിഞ്ഞത് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം തക്കാളി അരിഞ്ഞതും അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും അതെല്ലാം ഇതിൻ്റെ മുകളിൽ വിതറി കൊടുക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് കുറച്ച് മല്ലിയില അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം കുക്ക് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് അതിന് ശേഷം ഇതൊന്ന് തിരിച്ചിട്ടിട്ട് കൊടുക്കലാണ്. അങ്ങനെ തിരിച്ചിട്ട് കൊടുത്തിട്ട് അതും ഒരു രണ്ട് മിനിറ്റ് നേരം കുക്ക് ചെയ്തിട്ട് എടുത്താൽ നല്ല അടിപൊളി മുട്ട ദോശ റെഡിയായി. അപ്പോൾ കറിയൊന്നും ഇല്ലാത്തപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അപ്പോൾ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ.
കിടിലൻ ടേസ്റ്റാണ്.
കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ല ഇനിയും പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Thanks for watching. Bye.